കോൺഗ്രസിനും BJPക്കും ഒരേ നയമാണ്. ആ നയം ജനദ്രോഹപരമായ നയമാണ്. ആ നയമാണ് ജനങ്ങളെ കൂടുതൽ പാപ്പരീകരിക്കുന്നത്. എന്നാൽ ആ നയത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ബദൽ നയം ഇന്ത്യയിൽ ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്നു. ആ ബദൽ നയം കേരളത്തിൽ LDF സർക്കാർ നടപ്പാക്കുന്നു. അതിൻ്റെ പ്രത്യേകത കാണാൻ നമുക്ക് കഴിയും. എല്ലാ വിശദാംശങ്ങളിലേക്കും ഇപ്പം ഞാൻ പോകുന്നില്ല. പക്ഷേ ഓരോ കാര്യമെടുത്താലും കേന്ദ്ര ഗവൺമെന്റിന്റെ നവ ഉദാരവൽക്കരണ നയത്തിന്റെ ഭാഗമായുള്ള കാര്യമല്ല കേരളത്തിൽ നടപ്പാക്കാൻ നോക്കുന്നത്. എല്ലാ രംഗത്തും ബദൽ നയമാണ്. ഇപ്പൊ ഏറ്റവും പാവപ്പെട്ടവരുടെ കാര്യം, നമ്മുടെ രാജ്യത്തുള്ള അതിദരിദ്ര വിഭാഗം, ആ അതിദരിദ്ര വിഭാഗത്തില് കേരളത്തില് നാം കണ്ട കണക്കിന് 64,006 കുടുംബങ്ങളാണ്. 3 വർഷം മുൻപാണത്. ആ അതിദരിദ്ര വിഭാഗം എന്ന് പറയുമ്പോൾ അന്ന് 0.7% വരിക. സർക്കാരിനും വലിയൊരു നമ്പറല്ലത്, അതുകൊണ്ട് വേണമെങ്കിൽ അവഗണിക്കാം. പക്ഷേ ഇടതുപക്ഷവും LDFും അത് അവഗണിക്കാനല്ല തീരുമാനിച്ചത്. ആ പാവപ്പെട്ടവരെ ആ അവസ്ഥയിൽ നിന്ന് എങ്ങനെ മുക്തരാക്കാൻ പറ്റും, ഇതാണ് ഇടതുപക്ഷം ആലോചിച്ചത്. അതിൻ്റെ ഭാഗമായി കൃത്യമായൊരു കർമ്മ പദ്ധതി ആവിഷ്കരിച്ചു. അത് 3 വർഷം മുൻപ് തന്നെ പ്രഖ്യാപിച്ചു. 3 വർഷം കൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് ഈ പറയുന്ന കുടുംബങ്ങളെയെല്ലാം അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മുക്തരാക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ വർഷമാണിത്. 2025 നവംബർ 1 നമ്മുടെ രാജ്യത്ത് കേരളമെന്ന ഈ സംസ്ഥാനത്ത് അതിദരിദ്ര കുടുംബം എന്ന ഒന്നുമില്ല എന്ന അവസ്ഥയിലേക്ക് കേരളം മാറാൻ പോകുന്നു. ഇത് കേരളത്തിനല്ലാതെ മറ്റേതെങ്കിലും സംസ്ഥാനത്തിന് അവകാശപ്പെടാൻ കഴിയുമോ? ഏതെങ്കിലും സംസ്ഥാനം ഇത്തരമൊരു നടപടി സ്വീകരിച്ചു പോകുന്നുണ്ടോ? അവിടെയാണ് നയത്തിന്റെ പ്രശ്നം. ഈ നയം, നരേന്ദ്രമോദിയുടെ നയം, BJPയുടെ നയം, കോൺഗ്രസിന്റെ നയം അംഗീകരിച്ചു പോകുന്ന പ്രദേശങ്ങളിൽ ഇതേ നിലപാടാണ്. ബദൽ നയം വന്നപ്പോ ആ അതിദരിദ്ര കുടുംബങ്ങളെ അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മുക്തമാക്കാനുള്ള നടപടികൾ ഇവിടെ സ്വീകരിക്കാൻ പറ്റുന്നു. ഇത്തരത്തിലുള്ള നടപടികൾ വരുമ്പോൾ സ്വാഭാവികമായി പ്രയാസമുണ്ടാകും. ആ നടപടികൾ സ്വീകരിക്കുന്നതിനോട് ഒരു ഈർഷ, അമർഷം അതെല്ലാം ഉണ്ടാവും. ഇപ്പോ പാവപ്പെട്ടവരുടെ ക്ഷേമ പെൻഷൻ നമ്മുടെ സംസ്ഥാനത്ത് നേരത്തെ നൽകിയിരുന്ന ഓർമ്മയുണ്ടല്ലോ. 2011-16 കാലം ആ 16-ന്റെ അവസാനമാകുമ്പോൾ കൊടുക്കാൻ തീരുമാനിച്ചതിന് 600 രൂപയായിരുന്നു. പക്ഷേ ആ 600 കയ്യിൽ കിട്ടിയോ? അന്നത്തെ കാലം 18 മാസത്തെ കുടിശ്ശികയായിരുന്നു.
LDF government അധികാരത്തിൽ വന്ന് 2016-ൽ ആദ്യ തീരുമാനം ആ 18 മാസത്തെയും കുടിശ്ശിക കൊടുത്തു തീർക്കാനുള്ളതായിരുന്നു. അത് കഴിഞ്ഞ് മെല്ലെ മെല്ലെ വർധനവ് തുടങ്ങി. ആ വർധനവ് 1600 രൂപയിലേക്ക് എത്തി. 1600 രൂപ 60 ലക്ഷത്തിലധികം ആളുകൾക്കാണ് നൽകുന്നത്. ആ ക്ഷേമ പെൻഷൻ കൃത്യമായി നൽകണം, മാസം തോറും നൽകണം എന്ന നിർബന്ധത്തോടെയാണ് സംസ്ഥാന സർക്കാർ നടപടികൾ സ്വീകരിച്ചത്. അതിനുവേണ്ടി ഒരു പ്രത്യേക കമ്പനി രൂപീകരിച്ചു. ആ കമ്പനി പെൻഷൻ നൽകാനുള്ള പണം സമാഹരിക്കും. കമ്പനിക്ക് സർക്കാർ പണം നൽകും. അപ്പോ കേന്ദ്ര ഗവൺമെന്റ് ആ നടപടിയോട് അത്ര യോജിപ്പില്ല. കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു, ഇത്ര വലിയ പെൻഷൻ കൊടുക്കുന്നത് ശരിയല്ല, ഇത്രയധികം ആളുകൾക്ക് പെൻഷൻ കൊടുക്കുന്നത് ശരിയല്ല. ആ നിലപാടിനോട് സംസ്ഥാന സർക്കാർ യോജിച്ചില്ല. അപ്പോ അതിന്റെ ഭാഗമായുള്ള വിരോധം വന്നു. വിരോധത്തിന്റെ ഭാഗമായുള്ള നടപടികളിലേക്ക് കടന്നു. എന്താ നടപടി? ഈ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യാതിരിക്കണം, അതിന് തടസ്സങ്ങൾ ഉണ്ടാക്കണം. അതിനവരാദ്യം ചെയ്തത് ഈ പറയുന്ന കമ്പനി എടുക്കുന്ന വായ്പ അത് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് എടുക്കുന്ന വായ്പയുടെ പരിധിയിൽ ഉൾപ്പെടുമെന്നതാണ്. എന്തൊരു ക്രൂരതയാണെന്ന് നോക്കണം. അതോടൊപ്പം വിശദമായി ഇപ്പൊ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. സംസ്ഥാനത്തെ വരിഞ്ഞിട്ട് മുറുക്കാനുള്ള ശ്രമം നടത്തി. വലിയ തോതിലുള്ള സാമ്പത്തിക ഞെരുക്കം, എല്ലാ നടപടികളും സ്വീകരിച്ചു. ഒരു സംസ്ഥാനത്തിന്റെ ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ സംസ്ഥാന ഗവൺമെന്റ് കയ്യിലുള്ള വരുമാനം, ആ വരുമാനം 2-3 ഘടകങ്ങൾ ചേർന്നതാണ്. സംസ്ഥാനത്തിന്റെ മാത്രം വരുമാനമല്ല, സംസ്ഥാനത്തിന്റെ മാത്രം വരുമാനമുണ്ട്, തനത് വരുമാനം. ആ തനത് വരുമാനം നോക്കിയാൽ വലിയ തോതിലുള്ള വർധനവാണ് കേരളത്തിലുണ്ടായിട്ടുള്ളത്. ഈ വർഷം, ഈ കഴിഞ്ഞ 2 വർഷം എടുത്താൽ 30,000 കോടി രൂപയുടെ വർധനവ് തനത് വരുമാനത്തിലുണ്ടാക്കിയ സംസ്ഥാനമാണ് കേരളം. പക്ഷേ നമ്മൾ അനുഭവിക്കുന്ന പോലെ സാമ്പത്തിക പ്രയാസം മറ്റേതെങ്കിലും സംസ്ഥാനം അനുഭവിക്കുന്നുണ്ടോ? എന്താ കാരണം? ഈ വരുമാനം കൊണ്ട് മാത്രം ചെലവുകൾ ഒപ്പിച്ചു പോകാൻ കഴിയില്ല. ഇതിനകത്ത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായി കിട്ടേണ്ട പണമുണ്ട്. അതൊന്നും ഒരു ദയയുടെ ഭാഗമായല്ല, ഈ രാജ്യത്തിന്റെ ഭാഗമായ സംസ്ഥാനത്തിന് അർഹതപ്പെട്ട പണം. ആ പണം വലിയ തോതിൽ കുറവ് വരുത്തി.
അത് നൽകാതിരിക്കാൻ നില സ്വീകരിച്ചു. അതിന്റെ ഭാഗമായി കേന്ദ്രം നൽകേണ്ട പണത്തിൽ എങ്ങനെയൊക്കെ തടസ്സങ്ങൾ ഉണ്ടാക്കാൻ പറ്റും അതൊക്കെ ചെയ്തു. ഇതിനു പുറമെ വായ്പയെടുക്കണം. ആ വായ്പയും വരുമാനത്തിൽപ്പെടുന്നതാണ്. വായ്പക്ക് നിരോധനം ഏർപ്പെടുത്തണം. വലിയ വ്യവസ്ഥകൾ വെച്ചു. അതിന്റെ ഭാഗമായി വലിയ കുറവ് സംസ്ഥാനത്തിനുണ്ടായി. ഇതിനെയാണ് നമ്മൾ എല്ലാ വഴിയും നോക്കി ഒരു മാറ്റവുമില്ല എന്ന് വന്നപ്പോ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യാൻ തയ്യാറായത്. സുപ്രീം കോടതിക്കടക്കം ബോധ്യപ്പെട്ടതിന്റെ ഭാഗമായാണ് ചില ഇടപെടലുകൾ ആ ഘട്ടത്തിൽ സുപ്രീം കോടതിയുടെ ഭാഗത്തുണ്ടായത്. ഇപ്പോ ഭരണഘടനാ ബെഞ്ചിന്റെ മുന്നിൽ വിഷയം നിൽക്കുകയാണ്. ഇതാണ് സ്വീകരിച്ച സമീപനം. എത്രമാത്രം ക്രൂരമായ സമീപനമാണെന്ന് നോക്കണം. ഇവിടെ ആ ഘട്ടം വന്നപ്പോ ചില ഘട്ടത്തിൽ പെൻഷൻ കൊടുക്കുന്നതടക്കം മുടങ്ങേണ്ടി വന്നു. നമ്മുടെ സംസ്ഥാനത്തിന്റെ പൊതുവായ സാഹചര്യം വെച്ചുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് കൃത്യമായി പ്രഖ്യാപിച്ചു. പിന്നീട് എല്ലാ മാസവും കൃത്യമായി പെൻഷൻ കൊടുക്കാൻ തന്നെയാണ് തീരുമാനം. കുടിശ്ശിക വന്നിട്ടുണ്ട്. ആ കുടിശ്ശികയിൽ 2 ഗഡു ഈ വർഷം തന്നെ കൊടുക്കുമെന്ന് തീരുമാനിച്ചു. അത് രണ്ടും കൊടുത്തു കഴിഞ്ഞു. അടുത്ത ഗഡു ഈ വരുന്ന മാർച്ചിന് ശേഷമുള്ള അടുത്ത സാമ്പത്തിക വർഷം കൊടുത്തു തീർക്കും. അങ്ങനെ എല്ലാ കുടിശ്ശികയും തീർക്കും എന്ന് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചതാണ്. അത് ആ വഴിക്ക് നീങ്ങുകയാണ്. എങ്ങനെയാണ് ഒരു സംസ്ഥാനത്തെ ഞെരുക്കുന്നത് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പോൾ സംസ്ഥാനത്തിന്റെ വിവിധ വികസന പദ്ധതികൾ നടക്കുന്നു. വികസന പദ്ധതികളെക്കുറിച്ച് ആകെ പറയാനിപ്പോൾ നേരമില്ല. നമ്മുടെ കേരളത്തിലെ 2016 LDF സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ എല്ലാ മേഖലയും തകർന്നു കിടക്കുകയാണല്ലോ. എങ്ങനെ പുനരുദ്ധരിക്കും? എന്ത് നടപടിയെടുക്കും? ഖജനാവിലുള്ള പണം വെച്ചല്ലേ ഇതെല്ലാം ചെയ്യേണ്ടത്? ഖജനാവിൽ അത്ര പണമില്ല, ആവശ്യങ്ങൾ വളരെ കൂടുതൽ. അപ്പോ പണത്തിന്റെ സ്രോതസ് വേറെ കണ്ടെത്തണം. അതിനാണ് കിഫ്ബിയെ പുനർജീവിപ്പിച്ചത്. അന്ന് സർക്കാർ പറഞ്ഞു, ഈ വരുന്ന 5 വർഷം കൊണ്ട് 50,000 കോടി രൂപയുടെ വികസന പദ്ധതികൾ ഈ സംസ്ഥാനത്ത് നടപ്പാക്കും. 5 വർഷമായപ്പോ 50 അല്ല, 62,000 കോടി രൂപയുടെ വികസന പദ്ധതികൾ. ഇപ്പോ 90,000 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് സംസ്ഥാനത്ത് നടപ്പാക്കുന്നത്. അപ്പൊ അതാ കേന്ദ്ര ഗവൺമെന്റ് വരുന്നു, കേന്ദ്ര ഗവൺമെന്റ് വരുന്നതിന് മുൻപ് തന്നെ ഇവിടെയുള്ള പ്രതിപക്ഷം അതിനെ വല്ലാതെ അപഹസിക്കാൻ തയ്യാറായി. കിഫ്ബിയുടെ വഴി സ്വീകരിച്ച നടപടികൾ നിങ്ങൾ നോക്കണം. ആരോഗ്യരംഗം, വിദ്യാഭ്യാസ രംഗം, മറ്റ് രംഗം, റോഡുകൾ, പാലങ്ങൾ, എല്ലാം എല്ലാ മേഖലയിലും കിഫ്ബിയുടെ ഇടപെടലുണ്ടായല്ലോ. ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയം വെച്ചാണോ? നാടാകെയല്ലേ ആ വികസന നടപടികൾ എത്തിയത്? എല്ലാ മേഖലയിലും എത്തിയില്ലേ? എങ്കിലും വലിയ എതിർപ്പ് നമ്മുടെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന്, വലിയ പരിഹാസം, പുച്ഛം എല്ലാം ചേർന്നുകൊണ്ടുള്ള എതിർപ്പ് ഉയർന്നു വന്നു. നല്ല നിലക്ക് പദ്ധതികളുമായി മുന്നോട്ട് പോയി. ഇപ്പോ നാഷണൽ ഹൈവേയുടെ വികസനം നടക്കുകയല്ലേ? ആ നാഷണൽ ഹൈവേയുടെ വികസനം നടക്കുന്നതിന് ഇടയാക്കിയത് എന്താണ്? അവസാനം നാം സ്ഥലമേറ്റെടുക്കുന്നതിൻ്റെ വിലയിൽ 25% സംസ്ഥാനം വഹിക്കണമെന്ന് പറഞ്ഞപ്പോ ആ പണം നമ്മൾ കണ്ടെത്തിയത് കിഫ്ബി വഴിയാണ്. 5600 കോടിയിലധികം രൂപ അങ്ങനെയാണ് കൊടുത്തത്. നാടിന്റെ എല്ലാ ആവശ്യത്തിനും ആ പണം ഉപയോഗിക്കുന്നു. എന്താ കേന്ദ്ര ഗവൺമെന്റ് ചെയ്തത്? കിഫ്ബി എടുക്കുന്ന വായ്പ സംസ്ഥാനത്തിന്റെ വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തും. തടയലാ ഉദ്ദേശം. ന്യായമായ ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ കുറച്ച് സ്ഥാപനങ്ങളുണ്ടല്ലോ, നാഷണൽ ഹൈവേ അതോറിറ്റി പോലുള്ള സ്ഥാപനങ്ങൾ. ആ സ്ഥാപനങ്ങൾ എടുക്കുന്ന വായ്പ കേന്ദ്ര ഗവൺമെന്റ് വായ്പാ പരിധിയിൽ ഉൾപ്പെടുന്നില്ലല്ലോ. ഇനി എന്താണ് ഞങ്ങളോട് മാത്രം ഇങ്ങനെയൊരു നിലപാട്, കിഫ്ബിയോട് മാത്രം ഇങ്ങനെയൊരു നിലപാട്? ഇതിന് മറുപടിയില്ല. ഒരു ന്യായം പറഞ്ഞു, നിങ്ങൾ ഇതിനകത്ത് വരുമാനമില്ല, കിഫ്ബിക്ക് വരുമാനമില്ല. കിഫ്ബി ഏറ്റവും നല്ലൊരു സാമ്പത്തിക സ്രോതസ്സാണ്, സാമ്പത്തിക സ്ഥാപനവുമാണ്. അതിൻ്റെതായ വരുമാനം ഉറപ്പാക്കിയിട്ടുണ്ട്. എന്നാൽ പ്രത്യക്ഷത്തിലുള്ള വരുമാനമില്ല എന്ന തടസ്സവാദം ഉന്നയിക്കുന്നു. കിഫ്ബിയെ തകർക്കാനുള്ള നീക്കം. നമ്മുടെ നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വരുമ്പോൾ കിഫ്ബി നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. നേരിട്ട് വരുമാനമില്ല എന്ന പ്രശ്നം അതും പരിഹരിക്കണമെങ്കിൽ അതും പരിഹരിച്ചുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുമെന്നത് തന്നെയാണ് നിലപാട്. ഇവിടെ കാണേണ്ടത് നമ്മുടെ സംസ്ഥാനത്തോട് സ്വീകരിക്കുന്ന സമീപനമാണ്. എത്രമാത്രം പകയോടെയുള്ള സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നത് എന്നാണ്. നമ്മുടെ നാടിൻ്റെ വികസനത്തെ തടയാനാണ് ശ്രമിച്ചു വരുന്നത്. നാടിപ്പോ നല്ല രീതിയിൽ അഭിവൃദ്ധി പ്രാപിച്ചു വരുന്നു എന്നുള്ളത് പൊതുവെ കേന്ദ്ര ഗവൺമെന്റ് തന്നെ അംഗീകരിക്കുന്നുണ്ട്. വിവിധ മേഖലകളുടെ കണക്കെടുത്ത് അംഗീകരിക്കുന്നുണ്ട്. ഓരോ മേഖലയിലേക്കും ഞാനിപ്പോൾ കടക്കുന്നില്ല. പക്ഷേ നമ്മളിതിൽ തൃപ്തരല്ല. ഇനിയും മുന്നോട്ട് പോകണം.
കൂടുതൽ മുന്നോട്ട് പോകാൻ കഴിയണം. നേരത്തെ തന്നെ LDF പറഞ്ഞൊരു കാര്യമുണ്ട്, സർവതല സ്പർശിയായ വികസനം, സാമൂഹ്യ നീതി അധിഷ്ഠിതമായ വികസനം എന്ന് പറഞ്ഞാൽ എല്ലാവരും വികസനത്തിന്റെ സ്വാദനുഭവിക്കണം. ഏതെങ്കിലും ചെറിയൊരു വിഭാഗമല്ല, മുഴുവനാളും എല്ലാ പ്രദേശങ്ങളിലേക്കും വികസനമെത്തണം. ഇതാണ് നമ്മുടെ കാഴ്ചപ്പാട്. അതനുസരിച്ചുള്ള നടപടികളിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന് തടസ്സങ്ങൾ ഉണ്ടാക്കാനാണ് ശ്രമിച്ചു വരുന്നത്, അതിന് തടയിടാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ ജനങ്ങൾ എല്ലാ ഘട്ടത്തിലും ഇതിനോടൊപ്പം കൃത്യമായി അണിനിരക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. അതിൻ്റെ ഭാഗമായാണ് LDFന് 2021-ൽ ജനങ്ങൾ തുടർഭരണം സമ്മാനിച്ചത്. നിങ്ങൾ ഫലപ്രദമായി കാര്യങ്ങൾ നിർവഹിക്കൂ എന്ന ആജ്ഞയാണ് ജനങ്ങളിൽ നിന്നുണ്ടായത്. അതനുസരിച്ച് കാര്യങ്ങൾ നിർവഹിക്കാനാണ് LDF നേതൃത്വത്തിലുള്ള സർക്കാർ കേരളത്തിൽ ശ്രമിച്ചു വരുന്നത്. നമുക്കിനിയും മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. വലിയ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുമ്പോൾ അത് ജനങ്ങളിൽ നല്ല രീതിയിൽ എത്തിക്കാൻ, അതിൻ്റെ യഥാർത്ഥ വശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം വ്യാപകമായി നടക്കുകയാണ്. ശരിയായ വിവരങ്ങൾ എല്ലാ രീതിയിലും ജനങ്ങളിലേക്ക് എത്തിക്കാനാവണം. LDF കൂടുതൽ കരുത്തിലേക്ക് നീങ്ങേണ്ടതുണ്ട്. LDF കരുത്തോടെ നീങ്ങുക എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാന ഘടകം CPIM കരുത്ത് തന്നെയാണ്. CPIM കൂടുതൽ കരുത്തിലേക്ക് വളരേണ്ടതുണ്ട് എന്ന് തന്നെയാണ് പൊതുവെ പാർട്ടി കാണുന്നത്. അതിൻ്റെ ഭാഗമായുള്ള കണ്ണൂർ ജില്ലാ സമ്മേളനം വിശദമായി കാര്യങ്ങൾ ചർച്ച ചെയ്തു. കൂടുതൽ ശക്തമായ രീതിയിലേക്ക് പാർട്ടിയെ വളർത്തിക്കൊണ്ടുവരാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ ദൗത്യം എല്ലാ പാർട്ടി സഖാക്കളും പാർട്ടി ബന്ധുക്കളും പാർട്ടിയുടെ സഹയാത്രികരും ഏറ്റെടുക്കുക, പൊതുസമൂഹം അതിനോടൊപ്പം അണിനിരക്കുക എന്നഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളെ കടക്കാതെ ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.